വസന്ത് കുഞ്ച് ആശ്രമ ഡയറക്ടർക്കെതിരെ പതിനേഴ് വിദ്യാർത്ഥിനികളുടെ ലൈംഗികാതിക്രമ പരാതി. സ്വാമി ചൈതന്യാനന്ദ സരസ്വതിക്കെതിരെ പതിനേഴ് വിദ്യാർത്ഥിനികൾ ലൈംഗിക അതിക്രമ ആരോപണവുമായി രംഗത്തെത്തി. ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിലെ ഡിപ്ലോമ കോഴ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ് പരാതിക്കാരികൾ. സ്വാമി ചൈതന്യാനന്ദ മോശമായ ഭാഷ ഉപയോഗിച്ചെന്നും ലൈംഗിക സന്ദേശങ്ങൾ അയച്ചുവെന്നും ശാരീരിക ബന്ധത്തിന് സമ്മർദ്ദം ചെലുത്തിയെന്നും ചില അധ്യാപകരെയും അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാരെയും സ്വാമി ചൈതന്യാനന്ദയുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ നിർബന്ധിച്ചതായും പെൺകുട്ടികൾ പറയുന്നു. പോലീസ് ഇതുവരെ മുപ്പത്തിരണ്ട് പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തി. ആശ്രമത്തിലെ ചില ജീവനക്കാർ പെൺകുട്ടികളെ സ്വാമിയുമായി പരിചയപ്പെടുത്തി നൽകിയതായും മൊഴികളിൽ പറയുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതോടെ സ്വാമി ഒളിവിൽ പോയി. ആഗ്രയ്ക്കടുത്ത് പ്രതി ഒളിച്ചിരിക്കാമെന്ന് സംശയമുള്ളതിനാൽ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിനിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബേസ്മെന്റിൽ നിന്ന് വോൾവോ കാറും പിടിച്ചെടുത്തു. വാഹനത്തിന് നയതന്ത്ര വിഭാഗത്തിന്റെ വ്യാജ നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കാർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.